കഷ്ടം അനുഭവിപ്പാൻ നാം നിയമിക്കപ്പെട്ടിരിക്കുന്നു എന്ന് നിങ്ങൾ തന്നെ അറിയുന്നുവല്ലോ. നാം കഷ്ടമനുഭവിക്കേണ്ടി വരും എന്ന് ഞങ്ങൾ നിങ്ങളോടുകൂടെ ഇരുന്നപ്പോൾ മുമ്പ് കൂട്ടി പറഞ്ഞിട്ടുമുണ്ട്. വളരെ അസാധാരണമായ ഒരു കാര്യമാണ് പൗലോസ് അപ്പോസ്തലനും കൂടെയുള്ളവരും തെസ്സലോനിക്ക സഭയ്ക്ക് എഴുതുന്നത്. ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം വിശ്വാസത്തിലേക്ക് വരുന്ന എല്ലാവർക്കുമുള്ളൊരു ദൂതായത്. തെസ്സലോനിയർക്ക് മാത്രമല്ല, ലോകത്തിലെവിടെയുമുള്ള വചനം കേട്ട് കർത്താവിൽ വിശ്വസിച്ചവർക്കുള്ളൊരു ദൂതാണ്. നിനക്ക് കഷ്ടം വരും. അപ്പോൾ കഷ്ടം എന്ന് പറയുമ്പോൾ ഉടനെ പേടിക്കണ്ട, അതിനേക്കാൾ വലിയ കഷ്ടത്തിൽ നിന്നാണ് നമ്മൾ രക്ഷപ്പെട്ടത്. താഴത്തോട്ട് നമ്മൾ വായിക്കുമ്പോൾ അറിയാം, പരീക്ഷകൻ നിങ്ങളെ പരീക്ഷിച്ചു പോകാം. കണ്ട കഷ്ടത്തിൻ്റെ ലെവല് മനസ്സിലായോ? പത്താം ക്ലാസ് വരെ പഠിച്ചു, പരീക്ഷ എഴുതാതിരുന്നാലോ അത്ര നാൾ പഠിച്ചത് വെറുതെ ആയിപ്പോയി. തോറ്റാലോ അതും പ്രയത്നം വ്യർത്ഥമായിപ്പോയി. ജയിച്ചാലോ വേറെ ലെവലിലോട്ട് മാറുകയാണ്, വേറെ അവസ്ഥയിലോട്ട് മാറുകയാണ്. പല കാര്യങ്ങളിലും പിന്നെ നിങ്ങളെ യോഗ്യരായി എണ്ണുകയാണ് ഗവൺമെൻറ്റും വീട്ടുകാരും മറ്റ് ജനങ്ങളും സമൂഹവും. ഇതുപോലെയാണ് പൗലോസ് ഭയത്തോടെ ചോദിക്കുകയാണ്, പരീക്ഷകൻ നിങ്ങളെ പരീക്ഷിച്ചോ? നിങ്ങൾ നിലനിൽക്കുന്നുണ്ടോ? അതോ വീണുപോയോ? ഞങ്ങൾക്ക് നിങ്ങളെക്കുറിച്ച് ഭയങ്കര ടെൻഷൻ വന്നു. എന്തുകൊണ്ട് ദൈവം കഷ്ടത അനുവദിക്കുന്നു? ഏദൻ തോട്ടത്തിൽ വീണുപോയ മനുഷ്യനോട് ദൈവം പറഞ്ഞു, നിന്റെ ഇവിടുത്തെ സുഖവാസം കഴിഞ്ഞു. വലിയ പണിയൊന്നും ഇല്ലായിരുന്നു, ഇഷ്ടമുള്ള ഫ്രൂട്ട്സ് എല്ലാം കഴിക്കാമായിരുന്നു, നദിയിലെ വെള്ളം കുടിക്കാമായിരുന്നു, ഒത്തിരി മൃഗങ്ങളുമായിട്ടൊക്കെ സന്തോഷിച്ച് കഴിയാമായിരുന്നു, ആദവും ഹവ്വയും സന്തോഷമായിട്ട് അവിടെ പാട്ടും പാടി നടക്കാമായിരുന്നു. ആ കാലം കഴിഞ്ഞു, ഇനി നീ പുറത്താണ്. നെറ്റിയിലെ വിയർപ്പ് കൊണ്ട്. വെറുതെ അങ്ങ് കഷ്ടത്തിലേക്ക് വിടുകയല്ല, നിന്നെ എടുത്ത മണ്ണിൽ നീ വേല ചെയ്യണം. അവിടെ പോയി കിളയ്ക്കാൻ തുടങ്ങി, കൃഷി ചെയ്യാൻ തുടങ്ങി, പണി ചെയ്യാൻ തുടങ്ങി. നാട്ടിൽ വെച്ച് ഗുണമില്ലാത്ത എത്രയോ പേര് ഗൾഫിൽ പോയി മിടുക്കന്മാരായി. നാട്ടിൽ പണി ചെയ്യാൻ മടിയുള്ളവർ, രാവിലെ എഴുന്നേക്കാൻ എട്ട് മണിയായാലും എഴുന്നേക്കാത്തവർ ഗൾഫിൽ പോയാൽ നാലരയ്ക്ക് എഴുന്നേക്കും. കാരണം അഞ്ചരയ്ക്ക് വണ്ടി വരും. ഡ്യൂട്ടി കയറി കഴിഞ്ഞാൽ കണ്ടിന്യൂസ് വർക്ക്. ഇനി ആറ് മണി കഴിഞ്ഞ് വീട്ടിൽ പോകാമെന്ന് പറഞ്ഞാലും മുതലാളി പറയും, എട്ട് മണി വരെ നിൽക്കുകയാണെങ്കിൽ ഓവർ ടൈം തരാം. അതിനും തയ്യാറായി നിൽക്കുകയാണ്. നാട്ടിൽ നാല് മണിക്കൂർ പണി ചെയ്യാൻ മടിയുള്ളവൻ അവിടെ പോയാൽ പന്ത്രണ്ട് മണിക്കൂർ സന്തോഷത്തോടെ പണി ചെയ്യുകയാണ്. അപ്പോൾ അവൻ്റെ അലസത മാറുന്നുണ്ട്, അവൻ കുടുംബത്തിന് പ്രയോജനമുള്ളവനായി മാറുന്നുണ്ട്. ഇനി വേറൊരു കാര്യം കൂടെ നടക്കുന്നുണ്ട്, അവൻ ദൈവത്തെ വിളിക്കാൻ തുടങ്ങുന്നുണ്ട്. കാരണം നാട്ടിലെ പോലെയല്ല, ഒരു വിഷയം വന്നാൽ ദൈവമല്ലാതെ ആരും സഹായിക്കാനില്ല. പഞ്ചായത്ത് മെമ്പറില്ല, രാഷ്ട്രീയക്കാരനില്ല, പോലീസ് സ്റ്റേഷനിൽ പരിചയമുള്ളവരില്ല, ദൈവം തന്നെ ആശ്രയം. ഒരു വിശ്വാസിയൊക്കെയാണ് പോകുന്നതെങ്കിൽ അവൻ ശുശ്രൂഷകനായിട്ടാണ് ഗൾഫിൽ നിന്ന് മടങ്ങി വരുന്നത്. അവൻ ഡോളറും ദിറവും ദിനാറും മാത്രമല്ല, ശുശ്രൂഷയും കൂടെ സമ്പാദിച്ചുകൊണ്ടാണ് നാട്ടിലേക്ക് തിരിച്ചു വരുന്നത്. അപ്പോൾ ഒരു അവിശ്വാസിയെ സംബന്ധിച്ചാലോ, അവിശ്വാസിയെ സംബന്ധിച്ച് ജീവിതത്തിൽ കഷ്ടങ്ങൾ വരുന്നത് അവൻ മരിക്കാതിരിക്കാനാണ്. കർത്താവ് പറയണേ, ദുഷ്ടന്റെ മരണത്തിന് എനിക്ക് പ്രസാദമുണ്ടോ? സിലോഹായിലെ ഗോപുരം വീണ് കുറെ പേര് മരിച്ചു, പീലാത്തോസ് കുറെ പേരെ കൊന്നു. അവർ ഈ തലമുറയിലെ ഏറ്റവും വലിയ പാപികളായിരുന്നോ? അനുതപിച്ചില്ലെങ്കിൽ നിങ്ങളും മരിക്കും. ചുറ്റുവട്ടത്തും പല സ്ഥലങ്ങളിലും മറ്റു രാജ്യങ്ങളിലും യുദ്ധം നടക്കുമ്പോൾ, ക്ഷാമത്തെക്കുറിച്ച് കേൾക്കുമ്പോൾ, വാഹനാപകടങ്ങളെക്കുറിച്ച് കേൾക്കുമ്പോൾ, കൊലപാതകങ്ങൾ, ആത്മഹത്യകളെക്കുറിച്ച് കേൾക്കുമ്പോൾ, പ്രകൃതി ദുരന്തങ്ങളെക്കുറിച്ച് കേൾക്കുമ്പോൾ അനുതപിക്കണം. അല്ലെങ്കിൽ നിനക്കും അത് വരാം, എനിക്കും അത് വരാം. അനുതപിക്കാൻ വേണ്ടിയാണ്. ദുഷ്ടന്റെ മരണത്തിൽ ദൈവത്തിന് പ്രസാദമില്ല. ദുഷ്ടൻ അനുതപിച്ച് ദൈവത്തിലേക്ക് തിരിയണം. അവൻ നശിച്ചു പോകരുത്, ഒരു മൃഗത്തെ പോലെ ഈ മണ്ണിൽ ഒടുങ്ങരുത്. അവൻ മരിച്ചാലും ഉയർക്കണം, നീതിമാനായി മരിക്കണം. ഒരു വിശ്വാസിയുടെ കഷ്ടത എന്തിനാണ്? അവന്റെ കഷ്ടത എന്താണ്? ക്രിസ്തുവില്ലാത്തതാണ് കഷ്ടത. എന്തിനാണ് കഷ്ടത? ക്രിസ്തു വരാൻ വേണ്ടിയാണ് കഷ്ടത. അപ്പൊ എങ്ങനെ കഷ്ടത മാറ്റാം? ക്രിസ്തു വന്നാൽ കഷ്ടത മാറാം. തെസ്സലോനിക്യ ലേഖനം ഒന്നാം അധ്യായം രണ്ടാം വാക്യം തൊട്ടിങ്ങനെ പറയുന്നത്, ഞങ്ങളുടെ പ്രാർത്ഥനയിൽ നിങ്ങളെ സ്മരിച്ചുകൊണ്ട് നിങ്ങളുടെ വിശ്വാസത്തിൻ്റെ വേലയും സ്നേഹപ്രയത്നവും കർത്താവായ യേശുക്രിസ്തുവിനെ കുറിച്ചുള്ള പ്രത്യാശയുടെ സ്ഥിരതയും. കണ്ടോ, വിശ്വാസം, പ്രത്യാശ, സ്നേഹം മൂന്നുമുണ്ട്. പക്ഷെ ഓർഡർ വ്യത്യാസപ്പെടുത്തി എഴുതിയിരിക്കുന്നത് വിശ്വാസം, സ്നേഹം, പ്രത്യാശ. വിശ്വാസത്തിന് എന്ത് വേണം? വിശ്വാസത്തിന്റെ പ്രവൃത്തി ഉണ്ടാകണം. സ്നേഹത്തിന്റെ പ്രയത്നം എന്ന് പറഞ്ഞാൽ സ്നേഹത്താൽ ഉളവായ പ്രയത്നങ്ങൾ ഉണ്ടാകണം. പിന്നെയോ പ്രത്യാശയുടെ സ്ഥിരത, സ്ഥിരത വേണം, അത് പ്രത്യാശയാലുണ്ടാകണം. അപ്പോൾ കഷ്ടത തരുന്ന എന്തിനാണ്? വിശ്വാസത്തിന്റെ പ്രവൃത്തി വരാൻ വേണ്ടിയാണ്.
ഒരു മനുഷ്യൻ നിർഗുണനായി പോകാതിരിക്കാൻ ദൈവത്തിൻ്റെ വചനം ജീവനും ചൈതന്യമുള്ളതാണ്. Living and active. നിന്നെ അതുപോലെ ലീവിങ് ആൻഡ് ആക്റ്റീവ് ആക്കാൻ വേണ്ടിയാണ്, ജീവനും ചൈതന്യമുള്ളവനാക്കാനാണ് കഷ്ടത. വിശ്വാസത്തിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പിൽ നിന്ന് അവസാന സ്റ്റെപ്പ് സ്നേഹത്തിലേക്ക് അടുത്തത് പോകുന്നത് എന്തിനാണ്? നീ വിശ്വാസത്താൽ ഉള്ള പ്രവൃത്തി ചെയ്യുമ്പോൾ നീ ശരിക്കും സ്ഥിരത എന്ന ലെവലിലെത്തും. വിശ്വാസം, വീര്യം, പരിജ്ഞാനം, ഇന്ദ്രിയജയം, സ്ഥിരത. പിന്നെ കർത്താവ് മോളിൽ നിങ്ങോട്ട് തുടങ്ങുക, സ്നേഹത്തിൻ്റെ പ്രവൃത്തി, സഹോദരപ്രീതി, ഭക്തിയും. അത് സമൂഹത്തെയും സഭയെയും നീ ഇൻഫ്ലുവൻസ് ചെയ്യുന്നതാണ്. അത് രണ്ടും ക്രിസ്തുവിൻ്റെ സ്നേഹത്താൽ ഉളവായി ചെയ്യേണ്ടതാണ്, ജഡത്തിൽ ചെയ്യേണ്ടതല്ല, ആത്മാവിൽ ചെയ്യേണ്ടതാണ്. ആദ്യത്തേന് പക്ഷേ നിന്റെ ഒരു എഫർട്ടുണ്ട്. മൂന്നാമത്തത് എന്താണ്? പ്രത്യാശയാൽ സ്ഥിരത എന്ന് പറഞ്ഞാൽ അബ്രഹാമിനെ നോക്കിയാൽ മതി. എഴുപത്തഞ്ചാമത്തെ വയസ്സിൽ ദൂത് കേട്ടവൻ, നിന്റെ സന്തതി ഇങ്ങനെയാകുമെന്ന് പറഞ്ഞവനോട് തൊണ്ണൂറ്റൊമ്പതാമത്തെ വയസ്സിൽ നീ ബഹുജാതികൾക്ക് പിതാവാകുമെന്ന് പറഞ്ഞപ്പോൾ പരിശുദ്ധാത്മാവ് എഴുതി വെച്ചു, നിന്റെ സന്തതി ഇങ്ങനെയാകുമെന്ന് പറഞ്ഞപ്പോ എങ്ങനെ വിശ്വസിച്ചോ അതുപോലെ താൻ ബഹുജാതികൾക്ക് പിതാവാകുമെന്ന് കേട്ടപ്പോൾ തൻ്റെ ശരീരത്തിൻ്റെ നിർജീവത്വം ഗ്രഹിക്കാതെ, സാറയുടെ ഗർഭപാത്രത്തിൻ്റെ നിർജീവത്വം ഓർക്കാതെ ആശയ്ക്ക് വിരോധമായി ആശയോടെ വിശ്വസിച്ചു. എഫെസ്യ ലേഖനത്തോട് ചേർത്ത് വായിച്ചാൽ പരിജ്ഞാനത്തെ കവിയുന്ന ഒരു ദൈവസ്നേഹം, വിശ്വാസം. അവിടെ സാഹചര്യം വിഷയമല്ലാതായി മനുഷ്യന്. സാഹചര്യം എന്തോ ആയിക്കൊള്ളട്ടെ, ദൈവം അതുപോലെ നിൽക്കുന്നു. പരിജ്ഞാനത്തെ കവിയുന്ന ആശയ്ക്ക് വിരോധമായ ആശ. ആശ എന്താണ്? സാധാരണ മനുഷ്യൻ്റെ ആശ നൂറിലൊടുങ്ങും, നൂറ്റി ഇരുപതിലൊടുങ്ങും. ഡോക്ടർ പറഞ്ഞു അവിടം കൊണ്ട് തീർന്നു, ചുറ്റുമുള്ളവർ പറഞ്ഞു അവിടം കൊണ്ട് തീർന്നു, പരീക്ഷ തോറ്റ് അവിടം കൊണ്ട് തീർന്നു, പൈസ ഇല്ലാണ്ടായി അവിടം കൊണ്ട് തീർന്നു. പക്ഷെ ആശയ്ക്ക് വിരോധമായ ആശ, മനുഷ്യന്റെ പിശാചിന്റെ ആശയ്ക്ക് വിരോധമായ ദൈവത്തിന്റെ ആശ, അതിനാൽ ഉളവാകുന്ന സ്ഥിരത. അപ്പൊ കഷ്ടത നല്ലതാണ്. കറ നല്ലതാണെന്നൊരു പരസ്യമുണ്ടല്ലോ. എന്തുകൊണ്ടാണ് കറ നല്ലതാണെന്ന് പറഞ്ഞാൽ? കറ നല്ലതാണ് എന്നവർ പരസ്യം ചെയ്യാൻ കാര്യം, കറയുള്ളത് കൊണ്ടാണ് അവരുടെ സോപ്പ് പൊടിയുടെ ശക്തി നിങ്ങൾ അറിയുന്നത്. ഇതുപോലെ കഷ്ടത നല്ലതാണ്. നിങ്ങളാരാണെന്ന് സമൂഹം അറിയാൻ പോകുന്നു, ദൈവം ആരാണെന്ന് നിങ്ങളിലൂടെ അറിയാൻ പോകുന്നു. ജ്ഞാനത്താൽ വീട് പണിയുന്നു, വിവേകത്താൽ അത് ഉറപ്പിക്കുന്നു, പരിജ്ഞാനത്താൽ അതിലെ മുറികൾ വിലയേറിയതും അമൂല്യമായ വസ്തുക്കളാൽ നിറഞ്ഞു വരുന്നു.
അപ്പോൾ നമ്മൾ ആദ്യം പറഞ്ഞു എന്താണ് കഷ്ടത? ക്രിസ്തുവില്ലാത്തതാണ് കഷ്ടത എന്ന് പറഞ്ഞാൽ അത് ജ്ഞാനമാണ്. ജ്ഞാനമില്ലാത്തതാണ് കഷ്ടത. ജ്ഞാനം എന്താണ്? സിമ്പിളായിട്ട് പറഞ്ഞാൽ കമ്മ്യൂണിക്കേഷൻ. ദൈവമായിട്ട് കമ്മ്യൂണിക്കേഷൻ തുടങ്ങിയ ഒരുത്തൻ്റെ ജ്ഞാനം തുടങ്ങുകയാണ്. യഹോവാ ഭക്തിയാണ് ജ്ഞാനത്തിൻ്റെ ആരംഭം. ദൈവമായിട്ട് നിങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ തുടങ്ങുകയാണ്. നിങ്ങളുടെ ചിന്തകൾ മാറുകയാണ്. ന്യൂസുകൾ, വീഡിയോകൾ, ലോകത്തിൻ്റെ കാര്യങ്ങൾ ചിന്തിക്കുന്ന ലെവലിൽ നിന്ന് നിങ്ങൾ തനിയെ നിങ്ങളോട് സംസാരിക്കുന്നതിൽ നിന്ന് പിശാചിൻ്റെയോ ദുഷ്ടമനുഷ്യൻ്റെയോ പഴയ മനുഷ്യൻ്റെയോ സ്വരം അകത്തുനിന്ന് കേൾക്കുന്നതിന് പകരം നിങ്ങൾ പരിശുദ്ധാത്മാവുമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ തുടങ്ങുന്നു. ക്രിസ്തു വരാൻ തുടങ്ങുന്നു. ക്രിസ്തുവിൻ്റെ സാന്നിധ്യം അനുഭവിക്കാൻ തുടങ്ങുന്നു. ഇതിനെക്കുറിച്ച് കൊരിന്ത്യലേഖനം പറയുന്നത്, ക്രിസ്തുവിനോടുള്ള ഏകാഗ്രതയും നിർമ്മലതയും വിട്ട് നിങ്ങളുടെ ഹൃദയം വഷളായി പോകുമോ എന്ന് ഞാൻ നിങ്ങളെക്കുറിച്ച് ഭയപ്പെടുന്നു. അപ്പൊ കഷ്ടത വന്നാലോ ഈ ഏകാഗ്രതയും നിർമ്മലതയും നഷ്ടമാകില്ല. ഇനി നഷ്ടമായിട്ടുണ്ടെങ്കിലോ ക്രിസ്തുവിനോടുള്ള ഏകാഗ്രതയും നിർമ്മലതയും തിരിച്ചു പിടിക്കും. അതാണ് ജ്ഞാനത്തിൻ്റെ പ്രത്യേകത. ജ്ഞാനം ഒരിക്കലും തോക്കുന്നില്ല. ജ്ഞാനം മുത്തുകളേക്കാൾ വിലയേറിയത് എന്ന് പറഞ്ഞാൽ വീണ്ടെടുപ്പ് വില കൊടുത്താൽ നമുക്കെന്തും തിരിച്ചു പിടിക്കാം. ഏറ്റവും വിലയേറിയ മുത്താണ് ജ്ഞാനം. അപ്പം നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയി, ക്രിസ്തുവിനോടുള്ള ഏകാഗ്രതയും പോയി, നിർമ്മലതയും പോയി, വേറെ പലതിനോടും നമുക്കിഷ്ടം തുടങ്ങി. കർത്താവിൻ്റെ കൂട്ടത്തിൽ വന്നു, ഇപ്പൊ കർത്താവിനേക്കാൾ ഇഷ്ടം അവൻ തരുന്ന മറ്റ് പല കാര്യങ്ങളിലായി. എന്നിട്ട് നമ്മൾ പറഞ്ഞ് ഞങ്ങൾ നിനക്കുള്ള ഓഹരി ഞങ്ങൾക്ക് തന്നേക്കാന്ന് പറയുന്ന ലെവലിലേക്ക് നമ്മളെ അവനെ മാറ്റുമ്പോൾ ഇതെപ്പോഴാണ് തിരിച്ചറിയുന്നത്? ഒരപ്പനോട് ആ മക്കള്, ആ അപ്പൻ വളർത്തിക്കൊണ്ടുവന്ന മക്കൾ, അല്ലെ ഒരു ഭർത്താവിനോട് അയാൾ പൊന്നുപോലെ കരുതിയ ഭാര്യ, ഒരു കൂടപ്പിറപ്പിനോട് അവൻ അവൻ്റെ ജീവനെപ്പോലെ സ്നേഹിച്ച സഹോദരൻ, അവൻ്റെ ജീവിതത്തിൻ്റെ മധ്യാഹ്നത്തിലോ സായാഹ്നത്തിലോ പറയാണ് നമ്മൾ തമ്മിൽ എന്ത് ബന്ധം? അത് ചില പൈസയുടെ ബന്ധങ്ങളാണ്, ചില ഉടമ്പടിയുടെ ബന്ധങ്ങളാണ്. നീ എനിക്ക് വേണ്ടി പൈസ ചെലവാക്കി, ഞാനിതാ തിരിച്ചു തരുന്നു. അല്ലെങ്കിൽ നീ എനിക്ക് പൈസ തന്നുകൊണ്ടിരുന്നാൽ, എൻ്റെ കാര്യങ്ങളിൽ പഴയതുപോലെ ശ്രദ്ധിച്ചാൽ നമ്മുടെ സ്നേഹം നിലനിൽക്കും എന്ന് മുഖത്തടിച്ച കണക്ക് പറയുകയോ അതുപോലെ അവർ കാണിക്കുകയോ ചെയ്താൽ നിന്റെ ഉള്ളം മുറിയില്ലേ? അപ്പോൾ ദൈവത്തിന് ആ ഒരു മുറിവ് കൊടുക്കാതിരിക്കാൻ വേണ്ടിയാണ് ക്രിസ്തുവിനോടുള്ള ഏകാഗ്രതയും നിർമ്മലതയും തിരിച്ചു പിടിക്കേണ്ടത്. രണ്ട്, എന്താണ് വിവേകത്താൽ ഈ ഭവനം, ആത്മീയ ഭവനം ഉറപ്പിക്കുക? അത് പത്രോസിന്റെ ലേഖനത്തിലാണ്. കഷ്ടത എന്തിനു തരുന്നു? മനുഷ്യരുടെ മോഹത്തേക്കാൾ ദൈവത്തിൻ്റെ ഇഷ്ടത്തിന് നിങ്ങൾ പ്രയോറിറ്റി കൊടുക്കാൻ വേണ്ടിയാണ് കഷ്ടത ദൈവം അനുവദിക്കുന്നത്. മനുഷ്യരുടെ മോഹത്തിൽ നമുക്ക് ഓടാം.
അങ്ങനെ കുറച്ച് ഓടിക്കഴിയുമ്പോൾ പിന്നെ നമ്മളും ലോകമനുഷ്യനായിട്ട് എന്ത് വ്യത്യാസം? അവനും എല്ലാം ഉണ്ട്. ഇപ്പൊ ലോകത്തിലുള്ള ഏറ്റവും കഷ്ടാനുഭവിക്കുന്ന മനുഷ്യർ എന്നെഴുതാൻ ഒരു ലിസ്റ്റ് ഉണ്ടാക്കിയാൽ നമ്മൾ സമ്പന്നരുടെ പേര് എഴുതുകയില്ലല്ലോ, ദരിദ്രരുടെ പേരാണ് എഴുതുന്നത്. അപ്പൊ സമ്പത്തുള്ളവനാണ് ലോകത്തിന്റെ ദൃഷ്ടിയിൽ കഷ്ടതയില്ലാത്തവൻ. എടാ, എന്നാൽ അവനെ ഒന്ന് ചോദിച്ചു നോക്കിയാ, അവന് കഷ്ടതയുണ്ട്, രോഗമുണ്ട്, ടെൻഷനുണ്ട്, കുടുംബസമാധാനം ഇല്ലായ്മയുണ്ട്, കള്ളു കുടിക്കാതെ മയക്കുമരുന്ന് ഉപയോഗിക്കാതെ അവൻ ഉറങ്ങാൻ പറ്റാത്ത സ്ഥിതിയുണ്ട്, ശത്രുക്കളുണ്ട്, ഉറക്കം കിട്ടണമെങ്കിൽ ഉറക്ക ഗുളിക കഴിക്കേണ്ട സ്ഥിതി വരുന്നു, കുടുംബ പ്രശ്നങ്ങളുണ്ട്, അവൻ്റെ കൊച്ചുങ്ങൾ അവനെ സ്നേഹിക്കുന്നില്ല എന്നുള്ള സങ്കടം അവനുണ്ട്, മക്കളെയും ഭാര്യയെയും വേണ്ടുവണ്ണം സ്നേഹിക്കാൻ കഴിയാത്ത അവസ്ഥ അവനുണ്ട്. ഇതൊന്നും ലോകത്തിൻ്റെ ദൃഷ്ടിയിൽ കഷ്ടതയില്ല. ലോകത്തിൻ്റെ ദൃഷ്ടിയിൽ കഷ്ടത എന്താണ്? പൈസ ഇല്ലാത്തതാണ് കഷ്ടത. പൈസ ഉള്ളവൻ അവൻ കഷ്ടതയുള്ളവനല്ല. ഒരു രോഗം വന്നാൽ എടാ അവന് ചികിത്സിക്കാൻ കാശില്ലേ, അമേരിക്കയിൽ കൊണ്ടുപോയി ചികിത്സിക്കാൻ കാശില്ലേ, അവൻ്റെ കൊച്ചിന് ജോലി കിട്ടിയില്ല, അവൻ ബിസിനസ് തുടങ്ങാൻ കാശില്ലേ, ഇനി ബിസിനസ് തുടങ്ങിയില്ലേ തന്നെ മൂന്ന് നേരമോ നാല് നേരമോ അഞ്ച് നേരമോ കഴിക്കാനുള്ള ഫുഡ് സൗകര്യങ്ങൾ തലമുറ തലമുറയായിട്ട് അത് സമ്പാദിച്ചു വെച്ചിട്ടില്ലേ. ഇങ്ങനെയാണ് മനുഷ്യന്മാർക്കിടുന്നത്. എന്നാൽ ദൈവം അങ്ങനെയല്ല, യഥാർത്ഥം അങ്ങനെയല്ല. അപ്പോൾ മനുഷ്യരുടെ മോഹങ്ങളെക്കാൾ ദൈവത്തിൻ്റെ ഇഷ്ടത്തിന് പ്രയോറിറ്റി കൊടുക്കും ഒരു വിശ്വാസി കഷ്ടങ്ങളിലൂടെ കടന്നുപോയാൽ. മൂന്ന്, പരിജ്ഞാനത്താൽ ആ വീടിൻ്റെ മുറികൾ വിലയേറിയതും അമൂല്യവുമായ വസ്തുക്കളാൽ നിറഞ്ഞു വരുന്നു. പരിജ്ഞാനം, ക്രിസ്തുവിനെക്കുറിച്ചുള്ള പരിജ്ഞാനത്തിൻ്റെ ശ്രേഷ്ഠത നിമിത്തം ഞാൻ സകലതും ചപ്പും ചവറുമെന്നെണ്ണുന്നു ധനവാനായ പൗലോസ് പറഞ്ഞു. ധനവാനെന്ന് ഉദ്ദേശിച്ചത് സാമ്പത്തികമായിട്ടും ആത്മീയമായിട്ടും കുടുംബ പാരമ്പര്യം വെച്ചും ജ്ഞാനം വെച്ചും വിദ്യാഭ്യാസം വെച്ചും സമ്പന്നനായ മനുഷ്യൻ. ക്രിസ്തുവിനെ കുറിച്ചുള്ള പരിജ്ഞാനത്തിൻ്റെ ശ്രേഷ്ഠത, ഓഹ്, അത് തിരിച്ചറിഞ്ഞപ്പോൾ ഇദ്ദേഹം പറഞ്ഞു, ദൈവത്തിൻ്റെ ധനം, ജ്ഞാനം, അറിവ്. ദൈവത്തിൻ്റെ ധനം, ജ്ഞാനം, അറിവ് ഇദ്ദേഹത്തിന് എങ്ങനെ അറിയാം? ക്രിസ്തുവിലൂടെ അറിയാം. ക്രിസ്തു നമുക്ക് ദൈവത്തിങ്കൽ നിന്നുള്ള ജ്ഞാനവും നീതിയും വീണ്ടെടുപ്പുമായിട്ട് തീർന്നു എന്നും വചനമുണ്ട്. ദൈവത്തിൻ്റെ സകല നിറവും നമുക്ക് അനുഭവിക്കാം, ഒരു മനുഷ്യൻ അനുഭവിക്കാം. ക്രിസ്തു നിങ്ങളുടെ വീട്ടിൽ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ബോഡിയിൽ, നിങ്ങളുടെ അകത്ത് വരാൻ തയ്യാറാണ്. ആ പരിജ്ഞാനത്തിൻ്റെ ശ്രേഷ്ഠത നിമിത്തം സകലതും ഞാൻ എണ്ണി, വേസ്റ്റ് എന്ന് എണ്ണി. അതിനെയാണ് സദൃശ്യവാക്യം പറയുന്നത്, അനവധി സമ്പത്തിനേക്കാളും സത്കീർത്തിയും വെള്ളിയേക്കാളും പൊന്നിനേക്കാളും കൃപയും നല്ലതെന്ന് ഒരുത്തൻ എണ്ണുമ്പോഴാണ് പരിജ്ഞാനം. എന്നുവെച്ചാൽ വീണ്ടും ജനിച്ചവനാണ് ഞാൻ.
അത് വലിയ സമ്പത്തുള്ളവനേക്കാളും വലിയ സമ്പത്താണ്. വെള്ളിയും പൊന്നും നിറയെയുള്ളവനേക്കാളും ദൈവത്തിൻ്റെ കൃപയാണ് എനിക്ക് ഫലം ചെയ്യുന്നതെന്ന് ഒരുത്തൻ തിരിച്ചറിയുന്നതാണ് പരിജ്ഞാനം. അതുകൊണ്ട് കഷ്ടത നിരസിക്കണ്ട. കഷ്ടത, പിശാച് തരുന്ന കഷ്ടതയെ റിസീവ് ചെയ്ത് ആത്മീയനല്ലാത്ത മനുഷ്യനത് ചുമന്നുകൊണ്ട് നടക്കുന്ന പോലെ ചുമന്നുകൊണ്ട് നടക്കുകയും വേണ്ട. ദൈവം തന്നതല്ലേ എന്ന് പറഞ്ഞ് രോഗം ചുമന്നുകൊണ്ട് നടക്കുന്ന എത്രയോ പേരുണ്ട്. ദൈവം തന്നതാണെന്നും പറഞ്ഞുകൊണ്ട് ദാരിദ്ര്യം ചുമന്നുകൊണ്ട് നടക്കുന്ന എത്രയോ പേരുണ്ട്. അല്ല, കഷ്ടത എന്നൊരവസ്ഥ തരുന്നില്ല, കഷ്ടം തരുന്നുണ്ട്. ക്രിസ്തുവും നമുക്ക് വേണ്ടി കഷ്ടം സഹിച്ചു. അതൊരു സ്ഥിരമായ കാര്യമല്ല. ഒരു പർപ്പസിന് വേണ്ടി വരുന്നു. ആ പർപ്പസ് നിന്നിൽ നടന്നാൽ അത് മാറിപ്പോവുകയാണ്. അതുകൊണ്ട് നോക്കിക്കേ, ഈ തലമുറയിൽ ഉപയോഗിക്കപ്പെട്ട അതിശക്തരായ ദൈവദാസന്മാരെ നോക്കിക്കേ, നമ്മൾ അനുഭവിച്ച പോലുള്ള രോഗം, സാമ്പത്തിക ഞെരുക്കം, മരണം, കൊലപാതകം, അപവാദം, നിന്ദ അനുഭവിക്കാത്ത എത്രയോ ദൈവദാസന്മാരുണ്ട്. പക്ഷേ പേഴ്സണലായിട്ട് അവരെടുത്താൽ അവർക്ക് മറ്റു പ്രശ്നങ്ങളുണ്ടാകാം. എന്തുകൊണ്ട്? അവർ കർത്താവുമായുള്ള ബന്ധത്തിൽ നടന്നു. കർത്താവ് പറഞ്ഞു, ഇങ്ങനൊരു വിഷയമുണ്ട്, അവർ കറക്റ്റ് ചെയ്ത് മുന്നോട്ട് പോയി എന്ന് പറഞ്ഞാൽ കഷ്ടത തരാൻ ദൈവത്തിന് താല്പര്യമില്ല. നമ്മൾ അവൻ്റെ സ്വരം കേട്ട് മാനസാന്തരപ്പെടാൻ തയ്യാറാണെങ്കിൽ, ദൈവത്തെ പൂർണ്ണ ഹൃദയത്തോടെ സ്നേഹിക്കാമെങ്കിൽ, അവൻ്റെ സാദൃശ്യത്തിലും സ്വരൂപത്തിലും സൃഷ്ടിക്കപ്പെട്ട മനുഷ്യനെ വിധിക്കാതിരിക്കാമെങ്കിൽ, സഭയിലുള്ളവനെ കൂട്ടുകാരനെ നിന്നെപ്പോലെ സ്നേഹിക്കാമെങ്കിൽ, കഷ്ടതയല്ല നന്മ കൊണ്ടവൻ നിറയ്ക്കും. അതുകൊണ്ട് നമുക്ക് ദൈവത്തോട് കൂടുതൽ അടുത്തില്ല. അവൻ നല്ലവനല്ലോ. ബേസിക്കലി കർത്താവിനെ കുറിച്ച് എന്താ പറയുന്നത്? കർത്താവ് കർത്താവിനെ കുറിച്ച് എന്താ പറയുന്നത്? കർത്താവായ യഹോവ, ഞാൻ യഹോവ യഹോവ എന്ന് നാമമുള്ളവൻ, കൃപയും കരുണയുമുള്ളവൻ, അകൃത്യങ്ങളും പാപങ്ങളും ക്ഷമിക്കുന്നവൻ, കോപത്തിന് താമസമുള്ളവൻ. പിന്നെ പാട്ടുകൾ എന്താ പറയുന്നത്? സങ്കീർത്തനങ്ങളിലൂടെ പരിശുദ്ധാത്മാവ് എന്താ പറയുന്നത്? യഹോവ നല്ലവനല്ലോ, അവൻ്റെ ദയ എന്നേക്കുമുള്ളത്. കർത്താവ് നല്ലവനാണ്, ആരേക്കാളും നല്ലവനാണ്. അതുകൊണ്ട് കഷ്ടമുണ്ടെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിലും അവൻ്റെ അടുത്ത് തന്നെ വരിക. അവൻ സ്ഥിതി മാറ്റും, നന്മ തരും, സമൃദ്ധിയായി തരും. നിങ്ങളുടെ വായിൽ ദൈവം വീണ്ടും ചിരിയും നാവിന്മേൽ ആർപ്പും തരട്ടെ. നിങ്ങളുടെ സ്ഥിതിക്ക് ഭേദമുണ്ടാകട്ടെ. ദൈവം നിങ്ങളെ മാനിക്കട്ടെ. ഹൃദയത്തിലെ ആഗ്രഹങ്ങളെ നൽകി അനുഗ്രഹിക്കട്ടെ. യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ആമേൻ.